ഓ, എന്തൊക്കെ പുകിലായിരുന്നു. മോദിജി അമേരിക്കയിൽ ചെന്ന് മൈ ഫ്രണ്ടിനെ വാരിപ്പുണരുന്നതോടെ ഇന്ത്യ അമേരിക്ക സൗഹൃദം അടിമുടി പൂത്തുലയും. അമേരിക്ക സകലമാന ആയുധങ്ങളും നമുക്ക് തരും. കൊട്ടിയടച്ച വ്യാപാര വാണിജ്യ വാതായനങ്ങളെല്ലാം നമുക്കായി തുറന്നിടും. ലോകരാജ്യങ്ങൾ അസൂയയോടെ ഇന്ത്യ അമേരിക്ക ബന്ധത്തെ അങ്ങനെ നോക്കി നിൽക്കും. ആഹാ, ഇത്ര മനോഹരമായ സ്വപ്നം. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം, എല്ലാം വെറുതെ. ഒരു വാലന്റൈൻസ് ഡേയുടെ പ്രണയം പോലും ആ ട്രംപ് കാണിച്ചില്ല. ഇതിലും ഭേദം നമ്മളെ വ്ളാഡിമിർ പുടിൻ തന്നെയായിരുന്നു. ഒന്നുമില്ലെങ്കിലും ചെല്ലുമ്പോൾ നല്ല സ്വീകരണവും സൽക്കാരമെങ്കിലും കിട്ടും. ആപത്ത് വരുമ്പോൾ കൂടെ നിൽക്കുകയും ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല. I am very sorry അളിയാ. നോം അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലായിരുന്നു, നമ്മുടെ കുറ്റമാണ്. ഇവിടെയാണെങ്കിൽ നമ്മളെ മിത്രങ്ങളെ കൊണ്ട് ഇരിക്കപ്പുറത്തില്ലായിരുന്നു. ദേ നമ്മുടെ നെഞ്ചളവ്ജി അങ്ങ് അമേരിക്കയിൽ പോയിരിക്കുകയാണ്. ഇനി കളി മാറും. ഇന്നലെ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് വിമാനത്തിൽ കൊണ്ടുവന്ന പോലെയൊന്നുമല്ല, ഇനി അങ്ങോട്ട് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കണ എങ്ങനെയാണെന്നറിയോ? നല്ല കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് AC ക്ലാസ്സിൽ മുത്തുക്കുടയൊക്കെ ചൂടി താലപ്പൊലിയൊക്കെ എടുത്ത കന്യകമാരെയൊക്കെ ആയിട്ട് അകമ്പടിയിൽ സർവാഭരണ വിഭൂഷിതരായി അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്വന്തം വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ കൊണ്ടുവരും. ഏതില്? എയർഫോഴ്സ് വണ്ണിൽ. പറഞ്ഞ് നാക്ക് വായിലിടും മുമ്പേ ദേ എത്തി അമൃത്സറിൽ അടുത്ത വിമാനം. പക്ഷെ ഇത് നമ്മളെ എയർഫോഴ്സ് വൺ അല്ല, അത് എയർഫോഴ്സ് വൺ ഇങ്ങനെയല്ല. എന്നാൽ ഇതെന്ത് പറ്റി? നമുക്ക് വണ്ടി മാറിപ്പോയതാണോ? അല്ലല്ല, വന്നത് പഴയ പോലെ അമേരിക്കൻ സേനാ വിമാനം. ഇന്ത്യക്കാരെ കൊണ്ടുവന്നത് കഴിഞ്ഞ തവണത്തെക്കാൾ ദയനീയമായിട്ട് വിലങ്ങണിയിച്ച് ചങ്ങല കൊണ്ട് സീറ്റിൽ ബന്ധിച്ച്, അതും പോരാഞ്ഞിട്ട് സിഖ് മതവിശ്വാസികളുടെ തലപ്പാവ് പോലും ഊരി വാങ്ങിപ്പിച്ചു. അപ്പൊ പിന്നെ മോദിജി, ട്രംപ്ജി, മിത്രം എന്തോ മൊത്തത്തിലൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. വടികുത്തിപ്പോയിട്ടെങ്കിലും പട കാണണം എന്ന് വിചാരിച്ച് പോയതാണ് നമ്മുടെ ജി. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഇത്രയും കാലം കൂടെ നിന്ന ആ നാറ്റോക്കാരോട് പോലും കരുണ കാണിക്കാത്തവനാണ് മൈ ഫ്രണ്ട്. പിന്നെയാണ് നമ്മുടെ നെഞ്ചളവ് ജി എടുത്ത് വണ്ടിക്കാളയ്ക്ക് കിട്ടാത്ത പുല്ല് ഞൊണ്ടിക്കാളയ്ക്ക് കിട്ടൂ. പക്ഷെ കാര്യം എന്തൊക്കെയാണെങ്കിലും my friend നമുക്ക് കുറേ വിമാനങ്ങൾ തന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് യുദ്ധവിമാനം? വെറും ആപ്പ ഊപ്പ യുദ്ധവിമാനമൊന്നുമല്ല, സാക്ഷാൽ F-35 fighter വിമാനം. ട്രംപണ്ണനറിയാം അധികാരം കയ്യിൽ നിന്ന് പോകുന്ന ഘട്ടം എപ്പോഴെങ്കിലും വന്നാൽ മോദിജിക്ക് ദേശീയത ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ ഒരു യുദ്ധമെങ്കിലും വേണ്ടി വരുമെന്ന്. അങ്ങനെ വല്ല ആവശ്യവും വന്നാൽ എന്തെങ്കിലും ഒരു ഉപയോഗം വന്നോട്ടെ എന്ന് കരുതി കൊടുത്തതാണ്. എന്തായാലും യുദ്ധവിമാനം എന്ന് കേട്ടതോടെ നമ്മുടെ മിത്രങ്ങളുടെ ദേശീയത അങ്ങ് ചിറക് വിരിച്ചുയർന്നു. കണ്ടാ കണ്ടാ നമ്മുടെ ജി പോയി നല്ല കിടിലം വിമാനമായിട്ട് വരണത്. അല്ല പിന്നെ ഇനി പാകിസ്ഥാനിലും ചൈനയിലും ബംഗ്ലാദേശിലും ഒക്കെ നമ്മളൊരു അലക്കങ്ങോട്ട് അലക്കും. അങ്ങനെ ത്രില്ലടിച്ചിരുന്നപ്പോഴാണ് ഏതോ ഒരു മണ്ടം പത്രം അടിച്ചുവിട്ടത് ഈ F-35-നെയാണത്രേ പണ്ട് ട്രംപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഇലോൺ മസ്ക് കാശിന് കൊള്ളാത്ത വിമാനം എന്ന് വിശേഷിപ്പിച്ചതെന്ന്. അത് കേട്ടതോടെ പപ്പടം പൊടിയും പോലെ മിത്രങ്ങളുടെ ഹൃദയം തകർന്നു. തീർന്നില്ല, ഇപ്പതാ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കൂട്ടാനുള്ള പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചു കൊണ്ടിരുന്ന ഗ്രാന്റും അമേരിക്ക വെട്ടിക്കുറച്ചത്രേ. എന്നാലും ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അഭിനവ നവോത്ഥാന നായകന്റെയൊക്കെ വേഷം കെട്ടിയാടുന്ന നമ്മുടെ നെഞ്ചളവ് ജീക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോ. കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, സത്യം പറയാലോ.